ചങ്കള കിലോമീറ്റർ നോക്കി. അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കണ ഇവിടെ നിങ്ങൾ യു പിയിലാണ് കേട്ടോ. യു പിയിൽ ടെൻ്റ് അടിച്ച സ്ഥലമാണ് ഇന്നലെ. ഓ കട്ട പ്രദേശം. അപ്പോൾ ഒരുപാട് ചെക്കന്മാർക്ക് ചോദിച്ചിരുന്നു ടോട്ടൽ ഇപ്പോൾ എത്ര കിലോമീറ്റർ ആയി എന്നുള്ളത്. ഇതാണ് നമ്മൾ നാട്ടിൽ നിന്ന് പോരുമ്പോൾ നമ്മൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെച്ചതാണ്. എൺപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്ന് കിലോമീറ്റർ കേട്ടോ. ഇനിയിപ്പോൾ എത്ര ആയി എന്നുള്ളത് നോക്കാം നമുക്ക്. എൺപത്തൊമ്പതിനായിരത്തി മൂന്ന് ഇതാക്കണു. ഒരു ലക്ഷം മറിഞ്ഞ് ആയിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് കിലോമീറ്ററായി ഒരു ലക്ഷത്തിൻ്റെ ശേഷം. അതായത് ഇവിടെ പിന്നെ പന്ത്രണ്ടായിരം കിലോമീറ്റർ ടോട്ടൽ ഓടിയത്. ഓക്കെ അല്ലേ? ആയിരത്തി മുന്നൂറ്റി എന്ന് പറയുമ്പോൾ ഇവിടെ തൊണ്ണൂറായിരത്തി മൂന്ന് ഒരു ലക്ഷത്തി നമുക്ക് ഇമ്പ്രൂവ് ആക്കണം ആകാൻ പറ്റണം. പതിനായിരം പിന്നെ ആയിരത്തി മുന്നൂറ്റി സംതിങ് ഏറെ, പിന്നെ എൺപത്തൊമ്പതിനായിരത്തി അല്ലേ അവിടെ ഒരു പത്ത് മുന്നൂറ് കുറവും. പന്ത്രണ്ടായിരം കിലോമീറ്ററിൻ്റെ അടുത്ത് ഏകദേശം വന്ന്. അപ്പോൾ നമ്മൾ തൊണ്ണൂറ്റി രണ്ടാമത്തെ ദിവസമാണെന്ന്. പന്ത്രണ്ടായിരം കിലോമീറ്റർ ഇപ്പോൾ നമ്മൾ ടോട്ടൽ ഓടി കേരളത്തിൽ നിന്ന് യു പിയിലെത്തി നിൽക്കണു. ഇനി നമ്മളിപ്പോൾ നേരെ പോണത് ഉത്തരാഖണ്ഡ്. ഇനി ഒരുപാട് നമുക്ക് റൺ ചെയ്യാണ്ട് ഇരുപതിനായിരത്തിന്മേൽ നിൽക്കുമായിരിക്കും നമ്മുടെ ഓട്ടോ യാത്ര ഇൻഷാ അള്ളാ. എന്നാ കാണാം, അല്ലെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അങ്ങനെ പോയി നോക്കും. ചായതാ തിളക്കുന്നു. അയ്യവാ, ചായപ്പൊടി ഇടുക, ഗ്ലാസ്സിൽ അടിക്കുക. അതിൻ്റെ അപ്പുറത്ത് അന്നക്കുള്ള കറി, ചോറ് അവിടെ നിന്നാണ്ട് ഒഴിച്ചെത്തണു. അങ്ങനെ ഞങ്ങളെ ചായപ്പൊടി ഇട്ടിരിക്കുന്നു. എന്നാൽ ചായ കുടിച്ചിട്ട് പോലെ നമുക്ക്.